ഇന്ത്യൻ ക്രിക്കറ്റ് ലോകത്തെയും സോഷ്യൽ മീഡിയയും ഒരേപോലെ പിടിച്ചുകുലുക്കിക്കൊണ്ടുള്ള വെളിപ്പെടുത്തലുകളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കൊറിയോഗ്രാഫറും നർത്തകിയുമായ Dhanashree Verma. അടുത്തിടെ ഇന്ത്യൻ സ്പിന്നർ യുസ്വേന്ദ്ര ചഹലുമായി വേർപിരിഞ്ഞ ധനശ്രീ ഒരു പ്രമുഖ reality show യിൽ വെച്ച് തങ്ങളുടെ ദാമ്പത്യ ബന്ധം തകരാനുള്ള യഥാർത്ഥ കാരണം തുറന്നു പറയുകയായിരുന്നു. പുറമേക്ക് തിളക്കമാർന്നതെന്ന് തോന്നിപ്പിച്ച അവരുടെ ജീവിതത്തിന്റെ മറുവശത്ത് സംഭവിച്ച വിശ്വാസവഞ്ചനയുടെ കഥയാണ് ധനശ്രീ ഇപ്പോൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. വെറും രണ്ട് വർഷം മാത്രം നീണ്ടുനിന്ന വിവാഹബന്ധം വേർപ്പെടുത്തിയതിനെ കുറിച്ചുള്ള അവരുടെ വാക്കുകൾ ക്രിക്കറ്റ് ബോളിവുഡ് ഗോസിപ്പുകൾക്ക് പുതിയൊരു കോളം തന്നെ കൊടുങ്കാറ്റായി സൃഷ്ടിച്ചിരിക്കുകയാണ്. റൈസ് ആൻഡ് ഫാൾ എന്ന റിയാലിറ്റി ഷോയുടെ ഒരു എപ്പിസോഡിലാണ് Dhanashree Verma തന്റെ മുൻ ദാമ്പത്യ ജീവിതത്തിന്റെ കൈപ്പേറിയ അനുഭവങ്ങൾ പങ്കുവച്ചത്. സഹമത്സരാർത്ഥിയായ നടി കുംബ്ര സേതുവുമായി പ്രഭാത ഭക്ഷണത്തിനിടെ നടത്തിയ സംഭാഷണത്തിന്റെ ഒരു ക്ലിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തിരിക്കുന്നത്. ചഹലുമായുള്ള ബന്ധം ഇതൊക്കെ തെറ്റായിരുന്നു എന്ന് എപ്പോഴാണ് തിരിച്ചറിഞ്ഞതെന്ന കുംബ്രയുടെ ചോദ്യത്തിന് ധനശ്രീ നൽകിയ മറുപടി കേട്ട് ആരാധകർ പോലും ഒരു നിമിഷം ഞെട്ടിപ്പോയിട്ടുണ്ടാവണം. ഇത് മുന്നോട്ട് പോകില്ല, ഇതൊരു തെറ്റായിരുന്നു എന്ന് എപ്പോഴാണ് നിങ്ങൾ തിരിച്ചറിഞ്ഞത് എന്നായിരുന്നു കുംബ്രയുടെ ചോദ്യം. ഇതിന് ധനശ്രീയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ആദ്യ വർഷം രണ്ടാം മാസത്തിൽ തന്നെ അവനെ പിടികൂടിയിട്ടുണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞ് വെറും അറുപത് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ജീവിത പങ്കാളി വഞ്ചന കാണിച്ചതായി ധനശ്രീ വെളിപ്പെടുത്തിയതോടെ കുംബ്ര പോലും ആശ്ചര്യത്തിൽ ഭ്രാന്തൻ ബ്രോ എന്ന് പ്രതികരിക്കുകയായിരുന്നു. പൊതുജനത്തിന് മുന്നിൽ ഒരുമിച്ചുള്ള റൊമാൻറ്റിക് ഡാൻസ് റീലുകളും യാത്രകളും പങ്കുവച്ചിരുന്ന ഈ താരദമ്പതികളുടെ ബന്ധത്തിൽ വിശ്വാസ്യത നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന സത്യം വിശ്വസിക്കാൻ പലർക്കും ഇപ്പോഴും പ്രയാസമായി തോന്നുന്നുണ്ട്. ചഹൽ ധനശ്രീ വേർപിരിയലിന്റെ വാർത്ത പുറത്തു വന്നതിന്റെ തൊട്ടു പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളൊന്ന് ജീവനാംശത്തെക്കുറിച്ചുള്ളതായിരുന്നു. വലിയ തുക ധനശ്രീക്ക് ലഭിച്ചു എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ ശക്തമായി പരക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ reality show യിൽ വെച്ച് ധനശ്രീ ആ വാർത്തകളെല്ലാം അസത്യമാണെന്ന് തുറന്നടിക്കുകയായിരുന്നു. വേർപിരിയൽ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞതിന്റെ കാരണവും ധനശ്രീ വിശദീകരിക്കുകയാണ്. അത് പരസ്പര സമ്മതത്തോടെ ആയിരുന്നത് കൊണ്ട് തന്നെ കാര്യങ്ങൾ വേഗത്തിൽ നടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആളുകൾ ജീവനാംശം എന്ന് പറയുന്നത് തെറ്റാണ് എന്ന് പറയുന്നത്. തന്റെ സ്വകാര്യ ജീവിതത്തിലേക്ക് കടന്നു കയറിയ ഗോസിപ്പുകൾ മെനയുന്ന പൊതുസമൂഹത്തോടുള്ള തന്റെ നിലപാടും ധനശ്രീ ശക്തമായിട്ട് വ്യക്തമായി പറയുന്നുണ്ട്. ഞാൻ ഒന്നും മിണ്ടാതിരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്തും പറയാമെന്നാണോ? ഞാൻ വില കൽപ്പിക്കേണ്ടവരോട് മാത്രം വിശദീകരിച്ചാൽ മതിയെന്ന് എൻ്റെ മാതാപിതാക്കൾ എന്നെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നിങ്ങളെ അറിയുക പോലും ചെയ്യാത്തവരോട് വിശദീകരിച്ച് എന്തിന് നിങ്ങളുടെ സമയം പാഴാക്കണം? ധനശ്രീയുടെ ഈ വാക്കുകൾ താരങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടുന്ന സമൂഹത്തോട് ശക്തമായുള്ള പ്രതികരണമായി നമുക്ക് കണക്കാക്കുകയും ചെയ്യാം. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ വിവാഹിതരായ യുസ്വേന്ദ്ര ചഹലും ധനശ്രീ വർമ്മയും സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം ആരാധകരുണ്ടായിരുന്ന താരദമ്പതികളിൽ ഒരാളായിരുന്നു. ചഹലിന്റെ ക്രിക്കറ്റ് പര്യടനങ്ങൾക്കിടയിൽ ധനശ്രീയുടെ സാന്നിധ്യവും ഇരുവരും ഒന്നിച്ചുള്ള ഡാൻസ് റീലുകളും എപ്പോഴും ശ്രദ്ധ നേടിയിട്ടുണ്ടായിരുന്നു. ഈ ചിത്രങ്ങളും വീഡിയോകളും കണ്ട ആരാധകർക്ക് മുന്നിൽ വെറും രണ്ട് മാസത്തിനുള്ളിൽ വിശ്വാസവഞ്ചനയുടെ വിള്ളൽ വീണു എന്ന വെളിപ്പെടുത്തൽ ഒരു ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യത്തെ തന്നെയാണ് നമുക്ക് മുൻപിലേക്ക് വെക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നാം കാണുന്ന സന്തോഷകരമായ ചിത്രങ്ങൾക്ക് പിന്നിൽ വലിയ വേദനകൾ ഉണ്ടാവാം എന്ന പാഠമാണ് ഈ സംഭവം നമുക്ക് നൽകുകയും ചെയ്തിരിക്കുന്നത്. ഒരു പ്രൊഫഷണൽ കൊറിയോഗ്രാഫർ, നർത്തകി, യൂട്യൂബർ എന്നീ നിലകളിൽ സ്വന്തമായ ഒരു വ്യക്തിത്വമുള്ള ധനശ്രീ വിവാഹബന്ധം തകർന്ന ശേഷവും തന്റെ കരിയർ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. വഞ്ചിക്കപ്പെട്ടതിന്റെ വേദനയിൽ തളർന്നിരിക്കാതെ സ്വയം പര്യാപ്തമായി മുന്നോട്ട് പോകാനുള്ള ധനശ്രീയുടെ തീരുമാനം സമാന സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന നിരവധി സ്ത്രീകൾക്ക് ഒരു പ്രചോദനമായിരിക്കുകയാണ്. ധനശ്രീയുടെ ഈ വെളിപ്പെടുത്തലിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ യുസ്വേന്ദ്ര ചഹലിനെതിരെ കടുത്ത വിമർശനങ്ങളും ഇപ്പോൾ ഉയരുകയാണ്. പൊതുവെ ശാന്തനും നിരുപദ്രവകാരിയുമായ ഒരു വ്യക്തിയായ ആരാധകർ കണ്ടിരുന്ന ചഹലിന്റെ ഈ ഇമേജിന് വെളിപ്പെടുത്തൽ വലിയ കോട്ടമുണ്ടാക്കിയിരിക്കുകയാണ്. മറുവശത്ത് തന്റെ സ്വകാര്യ ജീവിതത്തിലെ രഹസ്യം തുറന്നു പറഞ്ഞ ധനശ്രീക്ക് പിന്തുണ പ്രഖ്യാപിച്ച് നിരവധി ആരാധകരും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നു എന്ന വാർത്തയാണ് അറിയാൻ കഴിയുന്നത്. ഇത്തരം താരബന്ധങ്ങളിലെ ചതിയും വേർപിരിയലും ഇന്ത്യൻ സമൂഹത്തിൽ ഒരുപാട് ചർച്ചകൾക്ക് വഴി തുറന്നിട്ടുണ്ട്. പ്രശസ്തിയുടെയും പണത്തിന്റെയും ലോകത്ത് ബന്ധങ്ങൾ നിലനിൽക്കാനുള്ള വെല്ലുവിളികൾ എത്രത്തോളം ഉണ്ടെന്ന് ഈ സംഭവങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. ധനശ്രീയുടെ ധീരമായി തുറന്നു പറച്ചിൽ പുറം ലോകം അറിയാത്ത ദാമ്പത്യത്തിലെ ഇരുണ്ട ഏടുകൾ മാത്രമല്ല വെളിപ്പെടുത്തിയിരിക്കുന്നത്, മറിച്ചൊരു വ്യക്തി എന്ന നിലയിൽ വിശ്വാസം തകരുമ്പോൾ മുന്നോട്ട് പോകാൻ കാണിക്കുന്ന ആർജവത്തെ കൂടിയാണ്. എന്തായാലും ഈ വെളിപ്പെടുത്തലുകൾ കായിക വിനോദ ലോകത്തെ ചർച്ചകൾക്ക് ഇനിയും കത്തിപ്പടരുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല.